ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാനിങ്ങനെ വെറുതെ വണ്ടിയിലൊക്കെ ഇരുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് ഒന്നവിടെ ഇരുത്തിയതാണ് കേട്ടോ. കുറച്ച് സമയം ഒന്ന് അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കുറച്ച് സമയം വെളിയിലൊക്കെ ഒന്ന് കൊണ്ടിരുത്തി, മഴയൊക്കെ അല്ലായിരുന്നോ, ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പം കുറച്ചൊരു രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ ഇറക്കുമ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവാനും അവിടെയുണ്ട്, അവനും നല്ല സന്തോഷമായി. നമ്മളൊക്കെ പുറത്തൊക്കെ ഉള്ളതാണ്, അവനും ഭയങ്കര സന്തോഷമുണ്ട്. അവനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അവനും അത് നോക്കി അവളെ നോക്കി നമ്മളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഭയങ്കര സന്തോഷമായി. കിങ്ങിണി വാവേനെയും കൊണ്ട് ഇങ്ങനെ അവൾ കുറേ സമയം ഇരുന്നു കേട്ടോ. അവളുടെ സന്തോഷവും ചിരിയൊക്കെ കണ്ടുകൊണ്ട് കുറേ സമയം നോക്കിയിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പം പിന്നെ അവളെയും കൊണ്ടിങ്ങ് പോന്നു. ഒരുപാട് സമയമൊന്നും അങ്ങനെ ഇരിക്കാനും പറ്റിയില്ലല്ലോ. പക്ഷെ ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ്റെ കാര്യം നല്ല രസമാണ്. ഇതെല്ലാം കൂടെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് സമയം പോവും. പിന്നെ കിങ്ങിണി വാവയെ ഇത്രേ ആയുള്ളല്ലോ എന്ന് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇത്രയും അവളെ മാറ്റിയെടുത്തുകൊണ്ട് വന്നത്. കാരണം ഇവൾക്ക് ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അസിഡിറ്റിയുടെ ഒരു ഛർദിയെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം എത്രയോ വർഷങ്ങൾ തന്നെ ഛർദിയായിരുന്നു. ഈ ഛർദി എന്തിൻ്റെയാണെന്ന് മനസ്സിലാവാണ്ട് തന്നെ കുറേ മരുന്നെല്ലാം കൊടുത്തു. ഒരുപാട് മരുന്ന് ഒക്കെ ഞാൻ കൊടുത്തതാണ്. കുറേ ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയി. അപ്പോൾ ഇവരെല്ലാം മരുന്ന് തന്നെങ്കിലും ഛർദിയൊന്നും കുറഞ്ഞൊന്നുമില്ല. അത് തന്നെ കറക്റ്റായിട്ട് അവൾ ഛർദ്ദിക്കുമായിരുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പം ഈ അസിഡിറ്റി കയറി കയറി വന്നിട്ട് അങ്ങനെ അങ്ങ് ഛർദ്ദിക്കുമായിരുന്നു. അപ്പം ഫുഡെല്ലാം കൊടുക്കണ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഞാൻ ഇരുന്നിട്ടാണ് കേട്ടോ കൊടുക്കുന്നത് ഫുഡ്. ഈ രണ്ട് മണിക്കൂർ ഇരുന്ന് ഫുഡ് കൊടുത്ത് ഫുഡും കൊടുത്ത് കുറച്ച് കഴിയുമ്പം തന്നെ അവളൊരു ചുമ ചുമച്ച് അപ്പം തന്നെ ഫുള്ള് ഛർദ്ദിച്ച് കളയും. അപ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥയൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതെല്ലാം ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. എന്നിട്ടും അവളെ ഈ ഒരു സ്റ്റേജിലെത്തിച്ചത് സാറിൻ്റെ ഒരു കൈയുടെ ഒരു പവർ തന്നെയാണ് കേട്ടോ. ഇത്രയും ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരുടെ ശരീരം എന്തിനാ, നമുക്ക് ഒരിക്കലും അത് ഇതാവത്തില്ലല്ലോ. നന്നായി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്നിട്ടും അവൾ ഈ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് വേറെ ഒരാളോടൊന്നും പറയാനില്ല കേട്ടോ. സാറിൻ്റെ ഒരു പവറെന്നല്ലാണ്ട് വേറെ ഒരു ഇതും അതിന് നമുക്ക് പറയാനില്ല. കാരണം അത്രത്തോളം ഞാനത് കണ്ട് മനസ്സിലാക്കി കണ്ട് അത്രയും അറിഞ്ഞു വന്നുകൊണ്ട് മറ്റുള്ളവരൊക്കെ ചോദിക്കുമ്പം ചോദിക്കും, കുട്ടി ഇത്രയേ ആയിട്ടുള്ളോ, അല്ലെങ്കിൽ ഒന്നും ആയിട്ടില്ലേ, എഴുന്നേറ്റില്ലേ, നടന്നില്ലേ, ഇരുന്നില്ലേ, കഴുത്തുറച്ചില്ലേ, അതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നതെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് അവളെ നോക്കുമ്പോൾ അവളുടെ ശരീരത്തിന് നോക്കുമ്പോൾ ഒരുപാട് മാറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഛർദിയുടെ ഇടയിലും അവൾക്ക് ഇത്രയും മാറ്റം തരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയല്ലേ. അല്ലാണ്ട് വേറെ ഒരു മരുന്നിലും ഒന്നിലും ഒന്നും നമുക്ക് ഈ മാറ്റമൊന്നും പിടിച്ച് എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. നോർമലി വെച്ചുകൊണ്ടിരുന്നാലും അത്രയും ഛർദിയൊന്നും കുറഞ്ഞു വരികയില്ലല്ലോ. ഛർദി ഒരുപാട് ഞാൻ ഹോസ്പിറ്റലുകളിൽ പോയതാണ്. എന്നും ഇത് തന്നെയായിരുന്നു എനിക്ക്. ഒരു ഒരു രണ്ട് മൂന്ന് വർഷം ഈ ഛർദിക്ക് മരുന്ന് വാങ്ങാൻ പോയി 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 ഞാൻ മടുത്തു.
ലാസ്റ്റ് പിന്നെ കുറേ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ തന്നെ ഒരു മരുന്ന് ആദ്യം അവൾക്ക് ഒരെണ്ണം കൊടുത്തുകൊണ്ടിരുന്ന ഒരു ടാബ്ലറ്റ് ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി ഞാനങ്ങ് കൊടുത്തത്. ആ ഒരൊറ്റ ടാബ്ലറ്റിൽ തന്നെയാണ് കേട്ടോ അവൾ പിടിച്ചു നിന്നത്. അപ്പം അത്രയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ദൈവവിശ്വാസം അതിൻ്റെ ഒരു ഇതും കൊണ്ട് തന്നെയാണ് അവൾ ഇത്രയും കയറി വന്നതെന്നുള്ളത് സത്യം തന്നെയാണ്. ആ ഒരു ആ ഒരു മരുന്നും ഗുളികയും എല്ലാം പിന്നെ വയറ്റിൽ വയറുവേദനയെല്ലാം ഇടയ്ക്കിടെ വയറുവേദന കൊണ്ടുള്ള കരച്ചിൽ, പിന്നെ പല്ല് വേദനയുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു സൈഡിലെ പല്ല് മൊത്തം എടുത്ത് കളഞ്ഞായിരുന്നു കേട്ടോ, ഒരു സൈഡ് ഫുള്ള്. പിന്നെ ഇനി അടുത്തൊരു സൈഡിൽ എടുക്കാനുണ്ട്, അതെടുക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. ഇവരെല്ലാം കാണുമ്പം തന്നെ ഇവർക്കെല്ലാം പേടിയാണല്ലോ, പല്ലൊന്നും എടുക്കത്തില്ല. പിന്നെ അവിടെ ചാലക്കുടിയിലൊരു ഹോസ്പിറ്റലിലാണ് പോയിട്ട് പല്ലെടുത്തത്. അവർ എന്നാലും എടുത്ത് തരുന്നുണ്ടായിരുന്നു. അത്രയൊരു ഉപകാരമുണ്ട് കേട്ടോ. ഇനി അവിടെ തന്നെ പോകുമ്പോഴേ പറ്റുള്ളൂ ഇതും എടുക്കാനായിട്ട്. ഒരു പല്ല് ഒരു സൈഡിൽ എടുക്കാണ്ട് വേറെ വഴിയില്ലയെന്ന് അവർ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് വേദനയൊന്നും വന്ന് കരയുമ്പോൾ അറിയത്തില്ലല്ലോ അല്ലെങ്കിൽ ഇതെന്തിനാണ് കരയുന്നതെന്ന്. അപ്പം അതെല്ലാം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കി എടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ എല്ലാം മാറുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പം നിങ്ങളെല്ലാ സപ്പോർട്ടും ഒന്നും എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് കാണുന്ന ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരോടും ഒന്ന് പറയണം കേട്ടോ. ഈ ചാനലും കൊണ്ട് മുന്നോട്ട് എത്രത്തോളം ഇനി അവളെ മുന്നോട്ട് കൊണ്ടുപോകാമോ അത്രത്തോളം കൊണ്ടുപോകണം. അപ്പോൾ ഈ ചാനലും എനിക്കൊരു വരുമാനവും കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഈ ചാനൽ തുടങ്ങിയത്. മോളെയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വേറെ ഒന്നും പുറത്തൊന്നും പോയൊന്നും ചെയ്യാനാവില്ലല്ലോ. അപ്പം അവളുടെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം വേണമല്ലോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി.